ഈശ്വരനൊരു കഴിവ് തന്നിട്ടല്ലേ നമ്മളെല്ലാം ഇത് ചെയ്യാൻ പറ്റിയേ. നമ്മൾ ഇത്ര കോടീശ്വരന്മാരാണെങ്കിലും നമ്മൾ ആകെ ആറടി മണ്ണ് ഒന്നീ കുഴിച്ചിടും, അല്ലെങ്കിൽ കത്തിച്ചളയും.
മരിച്ചുപോയ പ്രിയപ്പെട്ടവനെ എവിടെ അടക്കുമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അമ്മ പേടിക്കണ്ട, എൻ്റെ സ്ഥലത്ത് അടക്കം ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നൊരു ചേച്ചിയാണ്.
ഒരു ബന്ധവും ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്.
നമുക്ക് ജാതിയും മതമൊന്നുമല്ല, മനുഷ്യത്വമാണ് വലുത്.
മനുഷ്യത്വം.
അമ്മ ഹിന്ദു, അച്ചായൻ ക്രിസ്ത്യാനി. ഈ അച്ചായൻ്റെ ബോഡി എടുത്തുകൊണ്ട് പോയത് മുസ്ലിം.
ഹിന്ദു ഉണ്ടായിരുന്നു, മുസ്ലിം ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല.
ഈ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ബന്ധുക്കളൊക്കെ ഒരുപാട് പേരുണ്ട്. അവർ പോലും തിരിഞ്ഞു നോക്കാത്തിടത്താണ് ഈ ചേച്ചി ഈ ഒരു പുണ്യ മനസ്സ്, നല്ല മനസ്സുമായി മുന്നോട്ട് വന്നു. ഇവരെയൊക്കെ നമ്മൾ എത്ര ചേർത്ത് പിടിച്ചാലും തീരത്തില്ല.
അമ്മേ എന്തോ വെച്ച്?
എന്തോ ചോറ്.
എന്താ കറി വെച്ച്?
കറിയൊന്നും വെച്ചില്ല.
ചേച്ചി, പണവും സ്വത്തും ഒന്നുമല്ല വലുത്, മനുഷ്യത്വമാണ് വലുത്.
ആന്നു.
അതിന് തെളിവാണ് ചേച്ചി. ചേച്ചി എത്ര അഭിനന്ദിച്ചാലും നന്ദി പറഞ്ഞാലും തീരത്തില്ല. അത്ര വലിയൊരു പുണ്യപ്രവൃത്തിയാണ് ഈ ഒരു ചേച്ചി ചെയ്തത്. ചേച്ചിയുടെ പേര് മിനി എന്നാണ്. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം പത്തനാപുരമാണ്. ഇടത്ര എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. അമ്മയുടെ പേര് അംബുജാക്ഷി എന്നാണ്. അമ്മയുടെ ഭർത്താവിൻ്റെ പേര് വർഗീസ് എന്നാണ്. കഴിഞ്ഞ ദിവസം അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടു. അമ്മയും അച്ഛനും മാത്രമേ ഉള്ളായിരുന്നല്ലേ? രണ്ടുപേരും രണ്ട് സമുദായത്തിന് വിവാഹം കഴിച്ച്, പ്രണയിച്ച് വിവാഹം കഴിച്ച് ജീവിക്കുമായിരുന്നു. അമ്മ മക്കളില്ല അല്ലേ? അമ്മയ്ക്ക് ആരോരുമില്ല. ഈ ഒരു വീട്ടിൽ വാടകയ്ക്കാണ് ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അച്ചായൻ മരണപ്പെടുന്നത്. മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിത് അടക്കാൻ സ്ഥലമില്ല, സംസ്കരിക്കാൻ എവിടെ കൊണ്ടുപോകും? പള്ളിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു തുണ്ട് ഭൂമി പോലും ഈ അമ്മയ്ക്കില്ല. വാടക വീട്ടിലാണ് താമസിക്കുന്നത്. മരിച്ചുപോയ പ്രിയപ്പെട്ടവനെ എവിടെ അടക്കുമെന്നറിയാതെ വിഷമിച്ചിരിക്കുമ്പോഴാണ് അമ്മ പേടിക്കണ്ട, എൻ്റെ സ്ഥലത്ത് അടക്കം ചെയ്യാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നൊരു ചേച്ചിയാണ്. ഒരു രക്തബന്ധവും ഒന്നുമില്ല, ഒരു പരിചയം മാത്രമേ ഉള്ളൂ. സ്വന്തക്കാർ പോലും വന്നില്ല. ഈ അമ്മയ്ക്കും അച്ഛനുമൊക്കെ ബന്ധുക്കളൊക്കെ ഒരുപാട് പേരുണ്ട്. അവർ പോലും തിരിഞ്ഞു നോക്കാത്തിടത്താണ് ഈ ചേച്ചി ഈ ഒരു പുണ്യ മനസ്സ്, നല്ല മനസ്സുമായി മുന്നോട്ട് വന്നു. ഇവരെയൊക്കെ നമ്മൾ എത്ര ചേർത്ത് പിടിച്ചാലും തീരത്തില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ള നാട്ടുകാർ, നമുക്ക് ജാതിയും മതമൊന്നുമല്ല, മനുഷ്യത്വമാണ് വലുത്.
മനുഷ്യത്വം.
അമ്മ ഹിന്ദു, അച്ചായൻ ക്രിസ്ത്യാനി. ഈ അച്ചായൻ്റെ ബോഡി എടുത്തുകൊണ്ട് പോയത് മുസ്ലിം. അങ്ങനെ നമുക്ക് ജാതിയും മതവും ഒന്നുമല്ല. എല്ലാവരും ഒരു ആവശ്യ സമയത്ത് ആരാണ് വരുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്ന് തളർന്നു വീഴുമ്പോൾ നമുക്ക് തണലായി വരുന്നത് ആരാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാവരും മാറി നിന്നപ്പോഴാണ് ഒരു കൂട്ടം മനുഷ്യർ അവിടെ ജാതിയും മതമൊന്നുമില്ലാതെ രംഗത്ത് വന്നത്. എന്തായാലും ഇവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. ഈ അമ്മയുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണിപ്പം. കാരണം കയറിക്കിടക്കാൻ ഒരു തുണ്ട് ഭൂമി പോലും ഇല്ല, വാടക വീട്ടിലാണ്. ഇന്നോ നാളെയോ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങണം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല.
എല്ലാവരും ഇതുപോലൊക്കെ ആകണം. കാരണം നമുക്ക് സ്വത്തും മുതലും അല്ല വലുത്, മനുഷ്യരാണ്, മനുഷ്യത്വമാണ്. ഒരു വ്യക്തിക്ക് ഒരു അടക്കാനൊരു ഇടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും അവരെ സഹായിക്കുക. അവർക്കൊരു നേരത്തേക്ക് അന്നമില്ലെങ്കിൽ, അല്ലെ അവർക്ക് വസ്ത്രമില്ലെങ്കിൽ, കിടക്കാൻ കിടപ്പാടമില്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാവുന്നത് പോലെ നമ്മൾ സഹായിക്കുക.
സഹായിക്കുമോ?
അതാണ് മനുഷ്യത്വം. അല്ല കാര്യമില്ല, കുറേ പൈസ ഒന്നും കാര്യമില്ല.
കുറേ പൈസ ഉണ്ടെന്ന് കൊണ്ട് കാര്യമില്ല, കുറേ വസ്തുക്കളുണ്ടെന്ന് കൊണ്ട് കാര്യമില്ല. ഇതൊന്നും നമുക്ക് തിന്നാനോ പോകുമ്പം കൊണ്ടുപോകാനും പറ്റത്തില്ല.
പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോകുന്നുമില്ല.
എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴേ ദൈവം നമുക്ക് എന്തെങ്കിലുമൊക്കെ തരത്തുള്ളൂ.
അമ്മേ എന്നാ ഇച്ചിരി സാധനങ്ങൾ കേട്ടോ,
എന്തോ എനിക്ക് മാത്രമായിട്ട് ഇതൊക്കെ എന്തിനാ?
അതൊക്കെ വേണം.
ഇതൊക്കെ ഞാൻ എന്ന് തീർക്കും ഇതൊക്കെ.
എന്തിനും വെച്ച് കഴിക്കണ്ടേ? തന്നെ ഇരിക്കുന്ന ആൾക്ക് ചോറും കറിയൊക്കെ വെച്ച് കഴിക്കണ്ടേ?
സ്വന്തം മാതാപിതാക്കളെ സ്വന്തം പറമ്പിൽ അടക്കാൻ സമ്മതിക്കാത്തൊരു കാലഘട്ടത്തിലാണ് ഇത്രയും വിശാലമായൊരു മനസ്സ്. ഒരിക്കലും ആരും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം കേട്ടപ്പോൾ അത്ഭുതം തോന്നി. കാരണം വീട് വാങ്ങിക്കുക അല്ലെങ്കിൽ മക്കൾക്ക് വീട് മേടിക്കാനോ വീട് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടൊരു സ്ഥലമോ ഭാവിയിലേക്ക് അവർക്ക് ആർക്കെങ്കിലും വേണ്ടി പ്രയോജനപ്പെടുമെന്ന് പറഞ്ഞ സ്ഥലത്തിന് ഒരു ബന്ധവുമില്ലാത്ത അല്ലെങ്കിൽ ഒരു മുൻകാലങ്ങളിൽ ഒരു വലിയ സൗഹൃദങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും അത് നമ്മൾ എത്ര പ്രശംസിച്ചാലും മതിയാകില്ല.
6 മണി കഴിഞ്ഞെന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ് നീ TV വെക്കും, ഞാൻ കണ്ടുകൊണ്ടിരിക്കാമെന്ന്. ഒരു കസേരയിട്ടൊരു സ്റ്റൂളിൻ്റെ പുറത്തോട്ട് രണ്ട് കാലും നീട്ടിയിരുന്ന് എന്നും അങ്ങനെ കാണുന്നത്. അന്നും അങ്ങനെ ഇരുന്ന് കണ്ടുകൊണ്ടിരുന്നു. 6:30 ആയപ്പോൾ 6:30 ആകാറായി. ഇങ്ങനെ ഇരുന്നിരുന്ന് പറഞ്ഞ് എനിക്ക് എൻ്റെ ഈ നെഞ്ചിൻ്റെ രണ്ട് സൈഡിലും ചെറിയൊരു കുത്തൽ പോലെ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തടവി തരണമെന്ന് ചോദിച്ചു. വേണ്ട, തടവാനും വേണ്ടിയില്ല, ഇച്ചിരിയും ചെറുതായിട്ടൊരു കുത്തലെന്ന്. അങ്ങനെ ഇരുന്നേച്ച് പറഞ്ഞു വന്ന് ഇവിടോട്ടിരുന്ന് കുറച്ച് കഴിഞ്ഞുടനെ അതിലെ സ്റ്റൂളിൽ നിന്ന് കാലങ്ങ് താഴെ വീഴുന്നു. ഞാൻ ചോദിച്ചു അവിടെ ഇരുന്ന് ഉറങ്ങിയോ? ചിലപ്പോൾ ഇരുന്ന് ഉറങ്ങും, ഉറങ്ങി കാല് വീണതായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ഓടിച്ചെന്ന് കാലെടുത്ത് തറയിന്ന് സ്റ്റൂളയിലോട്ട് വെച്ച്, സ്റ്റൂളെ വെച്ച് കഴിഞ്ഞപ്പോൾ കസേരയിലിരുന്ന് ഇങ്ങനെ മലർന്നു പോന്നു. ഞാനിങ്ങനെ താങ്ങി ഇങ്ങനെ എടുത്ത് വെച്ച് എന്തുവാന്ന് ചോദിച്ചു. ചെള്ളയ്ക്കൊക്കെ ഞാൻ ചെള്ളയ്ക്ക് ഇങ്ങനെ ഞാനൊന്ന് തടവിയപ്പോൾ ഒന്നുമില്ലെന്ന് പറയാൻ വയ്യ. അപ്പോഴത്തേക്ക് വല്ലാതായിപ്പോയി. ഇങ്ങനെ ഒരു വാ തുറന്നൊരു ശ്വാസം വിട്ട്, എന്നിട്ടിങ്ങനെ എൻ്റെ കണ്ണിലോട്ട് നോക്കിയിട്ട് രണ്ട് കണ്ണും നിറഞ്ഞ് ഇങ്ങനെ, കണ്ണ് നീരൊഴുകിയില്ല, കണ്ണ് നിറഞ്ഞിങ്ങനെ ഇരുന്ന് കണ്ണുടഞ്ഞ്, അത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞപ്പോൾ എത്ര താമസിച്ചു, ഒരു 3 മിനിറ്റിനകത്ത് വെച്ച് ഇതെല്ലാം കഴിഞ്ഞു.
ഇങ്ങനൊരവസ്ഥയിലാവുമ്പോൾ ഒരു 6 അടി മണ്ണ്. എനിക്കും അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു, ഞാനും ഒരു അമ്മയാണ്, എനിക്ക് മക്കളുണ്ട്. നാളെ എൻ്റെ അവസ്ഥ എന്താണ്, മക്കളുടെ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ നമുക്കതൊന്നും ചിന്തിക്കാനും പറയാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ഒരു മനസാക്ഷിയല്ലേ, 6 അടി മണ്ണ് ഞാനിപ്പോൾ ഇത്രയും 20 സെൻറ്റോ അല്ലെ 10 സെൻറ്റോ 5 സെൻറ്റോ വാങ്ങിച്ചിട്ടിട്ട് അതിനകത്ത് ഒരുപിടി മണ്ണും കൊണ്ട് അല്ലേ നമ്മൾ പോകുന്നുള്ളൂ, അല്ല വേറെ മൊത്തം സമ്പാദിക്കുന്നൊന്നും കൊണ്ടുപോകുന്നില്ലല്ലോ. അപ്പോൾ ഒരാൾക്ക് സഹായിക്കാൻ പറ്റുന്നത് പോലെ സഹായിക്കുക. എന്നിട്ട് പലരും ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ആ അച്ഛനെ അവിടെ കൊണ്ടുപോയി അടക്കി, നാളെ ഈ അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ നീ അറിഞ്ഞാൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു, ഞാനുണ്ടെങ്കിൽ ആ അമ്മയും കൂടെ ആ അച്ഛൻ്റെ അടുത്ത് കൊണ്ടടക്കും, തീർച്ചയായിട്ടും ഞാനത് ചെയ്യും. ആ അച്ഛനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്ത് ആ അച്ഛനെ അവിടെ വരെയും കൊണ്ട് എത്തിച്ച കുറേ ആൾക്കാരുണ്ട്. കുറേ ബുദ്ധിമുട്ടിയ കുറേ ഷക്കീം, നമ്മുടെ PA Shah Jahan, ഒപ്പം CR Najeeb, Naushad, അങ്ങനെ ഈ നാട്ടിലുള്ള ആൾക്കാരുണ്ടായിരുന്നു, അവിടുത്തെ നാട്ടുകാരുണ്ടായിരുന്നു, കുറേ ആൾക്കാർ, കുറേ സഹപ്രവർത്തകരുണ്ടായിരുന്നു.
പിന്നെ ഈ നാട്ടുകാർ എത്രയോ പേരുണ്ട്.
ഇവരെല്ലാവരും കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഈശ്വരനൊരു കഴിവ് തന്നിട്ടല്ലേ നമ്മളെല്ലാം ഇത് ചെയ്യാൻ പറ്റിയേ. നമ്മൾ ഇത്ര കോടീശ്വരന്മാരാണെങ്കിലും എത്ര വസ്തുക്കളോ വകകളുണ്ടെങ്കിലും വലിയ വീടുകളുണ്ടെങ്കിലും നമ്മളാകെ 6 അടി മണ്ണ് ഒന്നീ കുഴിച്ചിടും, അല്ലെങ്കിൽ കത്തിച്ചളയും, അത്രയേ ഉള്ളൂ. അത്രയല്ലേ കൊണ്ടുപോകുന്നുള്ളൂ, വേറെ ഒന്നും കൊണ്ടുപോകുന്നില്ല. സമ്പാദ്യം എന്ന് പറയുന്നത് എന്തോ 6 അടി മണ്ണ് മാത്രമേ ഉള്ളൂ, അതിൽ കൂടുതലൊന്നുമില്ല. ഹിന്ദു ഉണ്ടായിരുന്നു, മുസ്ലിം ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് ജാതിയോ മതമോ ഒന്നും ഞങ്ങൾ നോക്കിയിട്ടില്ല. അതാണ് നമുക്ക് മനുഷ്യത്വമല്ലേ ഏറ്റവും വേണ്ടുന്ന കാര്യം, മനുഷ്യത്വമാണ്. അല്ലാതെ നമ്മൾ അയ്യോ ഇന്ന ജാതിയാണ് നമുക്ക് പറ്റില്ല എന്ന് പറയാൻ അതിന് നമ്മൾ ആളല്ലല്ലോ. നമുക്ക് ഏറ്റവും കൂടുതൽ മനുഷ്യത്വം വേണ്ടത്.
ഈ അച്ഛനും അമ്മയല്ല മരിച്ച വീട്ടിൽ പോലും കാവലിരിക്കാൻ ആരും ഇല്ലായിരുന്നു. ഈ അയലോക്കത്തുള്ള ഞങ്ങൾ 2-3 പിള്ളേർ സെറ്റായിരുന്നു വെളുക്കോളം ഇവിടെ കാവലിരുന്നത്. ഇവരുടെ സ്വന്തക്കാരോ ബന്ധക്കാരോ ഒരു മനുഷ്യനും കണ്ടില്ല ഞങ്ങൾ. സ്ഥലമില്ല, തലേന്നെല്ലാവരും മേടിച്ചു അങ്ങനെ അടക്കാൻ വേണ്ടി ബന്ധക്കാരൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ ആരും ഒന്നിനും ചെയ്തില്ല. ചേച്ചി വസ്തു കൊടുത്ത നല്ലൊരു കാര്യം തന്നെ. ഈ വന്നാളുടെ ആരും ചെയ്യാത്തില്ല, ആ പ്രവൃത്തി ആരും ചെയ്യത്തില്ല.
ചെയ്ത ഉപകാരം ഒരിക്കലും ഒരു മനുഷ്യനും ചെയ്യത്തില്ല.
നേതൃത്വം കൊടുത്ത ഷക്കീം അടക്കമുള്ള ഇവിടുത്തെ പൊതുപ്രവർത്തകരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അവരൊക്കെ ഒരു വലിയ കാര്യമാണ്. ആരോരും ഇല്ലാത്ത ഒരു അമ്മയും അച്ഛനെയാണ് അവർ ചേർത്ത് പിടിച്ചത്. ഒരു സെൻറ്റ് വസ്തുവിന് വേണ്ടി സഹോദരങ്ങൾ പോലും വഴക്കുണ്ടാകുന്ന ഈ കാലത്താണ് ഒരു ബന്ധവുമില്ലാത്ത ചേച്ചി അടക്കം ചെയ്യാൻ തൻ്റെ വസ്തു വിട്ടുകൊടുത്തത്. പത്തനാപുരത്താണ് ഈ നന്മ നിറഞ്ഞ സംഭവം.
ഈ വാർത്ത കാണുന്നവരെ ഈ അമ്മയെ ഒന്ന് സഹായിക്കണം. കാരണം ഈ അമ്മ തനിച്ചാണ്. ഒരു സെൻറ്റ് സ്ഥലമെങ്കിലും ഈ അമ്മയ്ക്ക് വാങ്ങി അതിനകത്ത് ഒരു മുറി, ഒരു അടുക്കള, ഒരു ബാത്റൂം, ഒരു കിണർ ഇത്രയാക്കിയെങ്കിലും ഈ കാണുന്ന സന്മനസ്സുള്ളവരാരെങ്കിലും ഒന്ന് സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നുണ്ട്.